ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശേൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതിൽ ഉഴുന്നും പച്ചരി ഒന്നും കുതിർക്കാൻ വെച്ചിട്ട് അരച്ചിട്ട് എടുത്ത് നമ്മളത് പൊങ്ങാൻ വെച്ചിട്ടുള്ള മാവല്ല കേട്ടോ. അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ദോശയാണ്. നല്ല സോഫ്റ്റായിട്ട് നിറയെ ഹോൾസൊക്കെ വന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള, നമ്മൾ സാധാരണ ഉഴുന്ന് dosa ഉണ്ടാക്കുമല്ലോ, പുളിദോശ ഉണ്ടാക്കുമല്ലോ, അതുപോലെയുള്ള അതേ dosa തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മളിതിൽ ഈസ്റ്റും ബേക്കിംഗ് സോഡയോ ഇനോയോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഉഴുന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന പാക്കറ്റിൽ വാങ്ങുന്ന അരിപ്പൊടി ഇല്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടി ഞാനിതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ചോറാണ്. അപ്പോൾ ചോറ് നമ്മൾ അരിപ്പൊടി എടുത്തതുപോലെ ലെവലാക്കിയിട്ട് ചോറ് എടുക്കണം എന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ എടുത്തത് കണ്ടല്ലോ, 2 ടേബിൾ സ്പൂൺ കുറവായിട്ട് ചോറ് ചേർത്ത് കൊടുത്തു. അതുപോലെ തേങ്ങ ഒരു ഗ്ലാസ്സോളം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള തേങ്ങ നമ്മൾ ചിരവി എടുക്കാണ്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുമല്ലോ, ആ രീതിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ക്വാണ്ടിറ്റി കുറവായിട്ട് തോന്നുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് തേങ്ങ വരെ എടുക്കുക. ഒരു ഗ്ലാസ്സിനും കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, വല്ലാണ്ട് കുറഞ്ഞു പോകണ്ട കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുകി വെച്ചിട്ടുള്ള ഉലുവയാണ്, അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ആദ്യം 1.5 ഗ്ലാസ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കുന്ന രീതിയിൽ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഉലുവ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ദോശയ്ക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉലുവയുടെ ഒരു ടേസ്റ്റൊക്കെ വരുമ്പോൾ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു 1/4 ഗ്ലാസ് വെള്ളമാണ് ഞാൻ കേട്ടോ ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. മൊത്തം നമുക്ക് 2 2.25 ഗ്ലാസ് വെള്ളമാണ് ആവശ്യം വരുന്നത്. വീണ്ടും 1/4 ഗ്ലാസ് ചേർത്തു. അപ്പോൾ നമുക്കിതാ 1.5 ഗ്ലാസ് വെള്ളം നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അര ഗ്ലാസ്സും ആയിട്ടുണ്ട്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടി ഞാൻ ഇന്ന് എടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പൊടിയുടെ സ്വഭാവം നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ് കുറഞ്ഞിട്ട് തന്നെ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് എടുത്തെന്ന് കരുതി നിങ്ങൾക്കും 2 ഗ്ലാസ് വേണം ആവശ്യം വന്നോളണമെന്നില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓവർനൈറ്റാണ് വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് രാവിലെയാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ദാ ഞാൻ രാവിലെയാണ് കേട്ടോ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ രാത്രിയിലത്തേക്കാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ രാവിലെ ഒരു ഒക്കെ ആകുമ്പോൾ ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അത് നമ്മുടെ ആ ഒരു മാവുണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് കണ്ടാൽ ഇതുപോലെ ഒന്ന് പതഞ്ഞ് ഒന്ന് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മളത് അരച്ചിട്ടും ഒന്നുമില്ല, അതുപോലെ തന്നെ ഈസ്റ്റും ഒന്നും ചേർക്കാത്തതാണ്. അപ്പോൾ വല്ലാണ്ടാണ്ട് പൊങ്ങി പുറത്തേക്ക് പോകുന്ന രീതിയിലൊന്നും പൊങ്ങി വരില്ല. പക്ഷേ നമ്മുടെ ആ ഒരു മാവ് നന്നായിട്ടൊന്ന് പതഞ്ഞ് ഒന്ന് പൊങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ചെറിയൊരു അളവിലാണ് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ മൊത്തമായിട്ടും ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിത് കൂട്ടി വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ മാവ് ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മാവ് ജസ്റ്റ് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ കണ്ട നമ്മുടെ മാവ് ജസ്റ്റ് ഒന്ന് പൊങ്ങി ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിലേക്ക് തന്നെ മാവ് ഇതാ ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കുന്നതിൻ്റെ മുന്നേ ഒക്കെ നമുക്ക് ഈ ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ നോക്കി പാകമാണോ കൂടി പോവോ നോക്കിയിട്ട് വേണം കേട്ടോ വെള്ളം ചേർക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിതാ ഈ ഒരു മാവിലിതാ കണ്ടോ നമ്മുടെ ഒരു മാവ് ഇതാ ഈ ഒരു രീതിക്കാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ആ ഒരു മിക്സിയുടെ ജാറിലെ മാവ് മൊത്തം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ. അപ്പോൾ ഇനി നമുക്കിത് കറി ഉണ്ടാക്കുന്ന സമയം വരെ ഒരു 10 മിനിറ്റ് തികച്ചൊന്നും ആവില്ല, നമുക്കൊന്ന് വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് ഈ ഒരു മാവ് ഒരു 10 മിനിറ്റ് അവിടെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് അരച്ച് വെച്ചതിന് ശേഷം കറി ഉണ്ടാക്കാൻ വേണ്ടി നിന്നാൽ മതി. അതാവുമ്പോൾ ഒന്ന് റെസ്റ്റ് നമുക്ക് ആ ഒരു മാവിന് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു 10 മിനിറ്റെങ്കിലും കിട്ടിയാൽ നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈസ്റ്റൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു മാവ് ഞാൻ അത് മൂടി വെക്കട്ടെ. അപ്പോൾ ഞാൻ തക്കാളി ചട്നിയാണ് കേട്ടോ മോൾക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം വരെ ആണ് നമ്മുടെ ഒരു മാവ് ഇരുന്നിട്ടുള്ളത് കേട്ടോ. ഒരു 10 മിനിറ്റ് ഏകദേശം ആയിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടോ നമ്മുടെ മാവ് ഒന്നും കൂടെ സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ, ഒന്നും കൂടെ ഒന്ന് മാവ് ഒന്ന് പൊങ്ങി ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഉപ്പ് കുറവുണ്ട് വെച്ചെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഇത് വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾ ദോശച്ചട്ടിയിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് അപ്പച്ചട്ടിയിൽ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മാവ് കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഏറ്റവും ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിറയെ അത് ബബിൾസൊക്കെ വന്ന് അതിലെ ഹോൾസൊക്കെ വന്ന് കംപ്ലീറ്റ് ആയ ശേഷം നമുക്ക് ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഒരു ഇത്തിരി നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് മൂടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഇത്തിരി നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു dosa കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് അങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. താല്പര്യമില്ലെങ്കിൽ ചെയ്യണ്ട കേട്ടോ. കണ്ടോ നമ്മുടെ dosa നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് ഹോൾസൊക്കെ വന്ന് നല്ല പഞ്ഞി പോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ചുറ്റിക്കുന്നുള്ളൂ കേട്ടോ. നമുക്കിത് നെയ് റോസ്റ്റിൻ്റെ ഒക്കെ പോലെ നല്ലോണം ഒന്ന് കനം കുറച്ച് പരത്തി അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഓവറായിട്ട് പുളി ഉണ്ടാവില്ല.
അപ്പോൾ അതാ ഈ ഒരു dosa നല്ലോണം ഹോൾസൊക്കെ വന്നപ്പോൾ ഞാനൊരു ഇത്തിരി നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇത്തിരിയും കൂടെ ഒന്ന് പുളി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മാവ് കൂട്ടി വെക്കുന്ന സമയത്ത് അധികം പുളിയില്ലാത്ത തൈരുണ്ടല്ലോ, ഒരുപാട് പുളിയുള്ള തൈരൊന്നും ചേർക്കരുത് കേട്ടോ. അധികം പുളി ഇല്ലാത്ത തൈരുണ്ടെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്താൽ മതി. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു ബാറ്ററിൻ്റെ അളവിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് മതി കേട്ടോ. ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ മാവ് മിക്സ് ചെയ്ത് വെച്ചില്ലേ രാത്രി ആ സമയത്ത്. അപ്പോൾ അത് അടുത്തതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഇതും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ആദ്യം തന്നെ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള അതേ അളവിൽ തന്നെ അതേ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ബേക്കിംഗ് സോഡയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇപ്പം എനിക്ക് തന്നെ കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് 2-3 എണ്ണമൊക്കെ ഉണ്ടാക്കി നിങ്ങൾക്ക് ഇങ്ങനെ റെഡി ആവുന്നില്ല, ചോറിൻ്റെ ഒക്കെ അളവ് കൂടുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ 2 നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ തന്നെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും, ഇതേ അളവിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികളുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കി ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് തരണം കേട്ടോ. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പി ആയിരുന്നു. നമ്മുടെ ഉഴുന്ന് ദോശേൻ്റെ ഒക്കെ അതേ ടേസ്റ്റിലും അതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.